കാലുമാറി പ്ലാസ്റ്റർ ഇടുക, മരുന്ന് മാറി കുത്തിവെക്കുക, വയറ്റിൽ കത്രിക മറന്നുവെക്കുക തുടങ്ങി നിരവധി കലാപരിപാടികൾ നടക്കുന്ന ഇടങ്ങളാണ് നമ്മുടെ ആശുപത്രികൾ. ചികിത്സ തേടാൻ ഭയക്കുന്ന സാഹചര്യമാണ് സാധാരണക്കാരൻ്റേത്. പുറത്തു വരുന്ന കേസുകളും പുറത്തു വരാത്ത കേസുകളും ഉണ്ടാകാം. പക്ഷേ ആരോഗ്യ സംരക്ഷണ രംഗത്ത് ഒന്നാം സ്ഥാനമെന്ന് പറയുന്ന കേരളത്തിലാണ് ഇതൊക്കെ നടക്കുന്നത്. മെഡിക്കൽ കോളേജിലെ മാതൃശിശു സംരക്ഷണ കേന്ദ്രത്തിൽ നാല് വയസ്സുകാരിക്ക് ശസ്ത്രക്രിയ പിഴവ് സംഭവിച്ചു എന്ന പരാതിയിൽ ഡോക്ടർക്കെതിരെ കേസെടുത്തിരിക്കുകയാണ്. ഇയാളെ മന്ത്രി ഇടപെട്ട് സസ്പെൻഡ് ചെയ്യുകയും ചെയ്തു. നാല് വയസ്സുകാരിക്ക് വിരലിന് പകരം നാവിന് ശസ്ത്രക്രിയ നടത്തിയെന്ന കുടുംബത്തിന്റെ പരാതിയിലാണ് അസോസിയേറ്റ് പ്രൊഫസർ ഡോക്ടർ ബിജോൺ ജോൺസണെതിരെ കേസെടുത്തിട്ടുള്ളത്. സംഭവത്തിൽ ഡോക്ടർ ബിജോൺ ജോൺസനെ അന്വേഷണ വിധേയമായി സസ്പെൻഡ് ചെയ്തിരുന്നു. സംഭവത്തെപ്പറ്റി അടിയന്തരമായ അന്വേഷണം നടത്തി റിപ്പോർട്ട് സമർപ്പിക്കാൻ മന്ത്രി വീണ ജോർജ് മെഡിക്കൽ വിദ്യാഭ്യാസ വകുപ്പ് ഡയറക്ടർക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. കയ്യിലെ ആറാം വിരൽ നീക്കം ചെയ്യാനായി ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരുന്ന കുട്ടിയുടെ നാവിനായിരുന്നു ഓപ്പറേഷൻ നടത്തിയത്. ചെറുവണ്ണൂർ മധുര ബസാർ സ്വദേശിനിക്കാണ് ദുരനുഭവമുണ്ടായത്. ഇതേ ആശുപത്രിയിൽ ശസ്ത്രക്രിയക്കിടെ വയറ്റിൽ കത്രിക കുടുങ്ങിയ സംഭവത്തിൽ യുവതി നീതി തേടി അലയുമ്പോഴാണ് മറ്റൊരു വീഴ്ച. കുഞ്ഞിന്റെ കയ്യിലെ ആറാം വിരൽ നീക്കുന്ന ശസ്ത്രക്രിയയ്ക്കാണ് ഇവർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിലെത്തിയത്. ചികിത്സാ പിഴവ് തിരിച്ചറിഞ്ഞ ഡോക്ടർ മാപ്പു പറഞ്ഞു. പിന്നാലെ മറ്റൊരു ശസ്ത്രക്രിയയിലൂടെ കുഞ്ഞിന്റെ ആറാം വിരൽ നീക്കം ചെയ്യുകയും ചെയ്തതായി ബന്ധുക്കൾ പറയുന്നു. അതേസമയം ശസ്ത്രക്രിയ പിഴവ് സംഭവിച്ചുവെന്ന പരാതിയിൽ വിശദീകരണവുമായി K G M S T A. കുട്ടിയുടെ നാക്കിൽ പ്രശ്നമുണ്ടായിരുന്നതിനാലാണ് അതിനുള്ള ശസ്ത്രക്രിയ നടത്തിയതെന്നും ഭാവിയിൽ സംസാര വൈകല്യം ചികിത്സിച്ച് ഭേദമാക്കാൻ ബുദ്ധിമുട്ടുള്ളതുകൊണ്ടുമാണ് അതിന് പ്രഥമ പരിഗണന നൽകിയതെന്നും Kerala Government Medical College Teachers Association വ്യക്തമാക്കി.